ഹായ്, നമസ്കാരം. ജർമ്മനി ഒപ്പയർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സ്റ്റുഡന്റിന്റെ Appointment Live validation ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഗൂഗിൾ സെർച്ചിലേക്ക് പോവുക, ജർമ്മനി അപ്പോയിന്റ്മെന്റ് എന്ന് കൊടുക്കുക. അപ്പോയിന്റ്മെന്റ് എന്ന് കൊടുക്കുമ്പോൾ visa dot V F S global dot com ഈ ഒരു വെബ്സൈറ്റിലേക്കാണ് വരുന്നത്. ഇതിൽ വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് കൊടുക്കുക. വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് കൊടുത്തതിന് ശേഷം എ ആർ എൻ നമ്പർ എന്നുള്ളിടത്ത് നിങ്ങളുടെ transaction number G E B എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രാൻസാക്ഷൻ നമ്പർ എൻ്റർ ചെയ്യുക. Seven zero four five double two five two eight seven zero bar one. അതിനുശേഷം പാസ്പോർട്ട് നമ്പർ എൻ്റർ ചെയ്യുക. സിക്സ് എയ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോയിന്റ്മെന്റ് വാലിഡ് ആണെന്നുണ്ടെങ്കിൽ "You hold a valid appointment booking at Cochin Visa Application Centre." പതിനേഴാം തീയതിയാണ് ഈ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു വാലിഡ് അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പോയിന്റ്മെന്റ് വാലിഡേറ്റ് ചെയ്യാതെ നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യരുത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.